Guys, you guys watching nonsense. So ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ vlog നമ്മളെ മുത്ത് jakki ഇങ്ങോട്ടോ പറന്നു പോവാണ്. അപ്പോൾ എന്തോ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് പറക്കണത്. പക്ഷെ എന്തായാലും 3-4 മാസം ഇവിടെ ഉണ്ടാവില്ല. പക്ഷേ സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടത്തിലുണ്ടാവില്ലേ ഇപ്പോൾ നമുക്കിങ്ങനെ ഇപ്പോൾ ഡാ വാ എന്നൊക്കെ വിളിച്ചാൽ ഇങ്ങനെ ഡാ ഈ എവിടെയാ, ഡാ ഈ എന്താക്കുക, ഈ എവിടെയാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്താ ഫ്രീ ആണോ മാമച്ചാ, എന്നാ വാ എന്ന് പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫുള്ള് ചുറ്റി കറങ്ങുന്ന ഒരാളുണ്ടാവില്ലേ നമ്മളെ കൂട്ടത്തിൽ. അങ്ങനെ ഒരാളാണ് നമ്മളെ മുത്ത് jakki. അപ്പോൾ അവൻ കുറച്ച് കാലം ഇനി ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ സംഭവം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഉണ്ടാവില്ലേ, ഇപ്പോൾ കോളേജിലൊരു 100, 300 ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കമ്പനി ആയിട്ടുണ്ടാവും, ഫ്രണ്ട്സ് ആയിട്ടുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ കയ്യിലെണ്ണാവുന്ന കുറച്ച് പേരെ ഇപ്പോഴും നമ്മളെ കൂടെ വിളിക്കാനും കൂടെ കറങ്ങാനും ഒക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർ മറന്നേ പോയിണ്ടാവും, മൈൻഡേ ഉണ്ടാവില്ല. അപ്പൊ ഈ കയ്യിലുണ്ടാവുന്ന പേരിൽ ഒരാളാണ് നമ്മളെ മുത്ത് jakki. പാവ പോവാണ് ഗൈസ്, നല്ല സങ്കടമുണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് ഓനെ എറോപ്ലെയിനിൽ പോയിട്ട് നമുക്ക് ടാറ്റ കൊടുക്കാം.
Criminal, social criminal, criminal, social criminal, criminal, social criminal, criminal.
My dear boy, പോവാം. jakki പോവാ. jakki ഇല്ലേ, ഓൻ പോവാ. ആ ഓനിപ്പ പോവും. ഓൻ്റെ അടുത്തേക്ക് നമ്മള് ടാറ്റ പറയാൻ പോവാ. ഓപ്പ എയർപോർട്ടിലേക്ക് പോയിണ്ടാവും.
ഇനിയാണ് വേഗം പോകണം, വേഗം കയറണം. എന്താ അവസ്ഥ എന്നറിയില്ല. കാരണം 5:30-ക്ക് അവൻ കയറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ 5:30-ക്ക് അവിടെ എത്തുമോ അറിയില്ല ഗൈസ്. വേഗം പോകണം. പിന്നെ ഒരു കാര്യം, അവിടെ നിന്ന് വരുമ്പോൾ അമ്മമ്മ ജാക്കീനോട് ബൈ ബൈ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ കിട്ടിയിട്ടില്ല. എന്താ പോലെ ഇതിൻ്റെ ഇടയ്ക്കാണ് ഭയങ്കര ട്രാഫിക്. ഞാൻ ഇതിന് തൊട്ട മുന്നേ ആണെങ്കിൽ ഭയങ്കര സീന് ട്രാഫിക് ഗൈസ്. അവിടെ എത്തുമോ എനിക്ക് ഒരു ഉറപ്പുമില്ല ഗൈസ്. എൻ്റെ അമ്മേ, ഈ വഴിക്ക് ഇവിടെയാണ് കുറച്ച് കാലി കിട്ടിയത്. ഞാൻ എന്തായാലും കാണണം ജാക്കീനെ, എന്തായാലും ഫസ്റ്റായിട്ട് കാണണം. പഠിച്ചോനെ എനിക്ക് കുറേ കാലം കഴിഞ്ഞിട്ടല്ലേ കാണുക. എത്തിയാൽ മതിയായിരുന്നു എൻ്റെ ദൈവമേ. അപ്പോൾ ഗൈസ്
ആണ് ഗൈസ്, ടാറ്റ ബൈ ബൈ. അബിയ ടാറ്റ പറയടാ. ഓ നമ്മളെ jakki അങ്ങനെ പിരിഞ്ഞു പോവാണ്. ഇനി ഇന്നെ ആര് വിളിക്കൂ? എന്താല്ലേ ഫുള്ള്. ഇപ്പൊ അമ്മനെ ലേശം കഞ്ചാവ് കൈ കൊടുത്താലായി.
ഓ, കരയും ഇപ്പൊ.
എടാ ജാക്കിനെ കരഞ്ഞാലോ?
അപ്പൊ കരയും.
കെട്ടിപ്പിടുത്തൊക്കെ. ഒരു കെട്ടിപ്പിടിക്കണ വീഡിയോ.
അപ്പൊ ഓക്കെ ബൈ. ആ അത് കൂടെ കയറാ. ടാറ്റാടാ, എടാ ടാറ്റതാടാ. ആ ഫ്ലോ പോയി. പട്ടാളക്കാരെ അരി രണ്ട് വെട്ടിക്ക് വെട്ടി. അപ്പൊ നമുക്ക് jakki പോവാണ് ഗൈസ്. ഒക്കെ ബൈ. ഇവന് ടാറ്റൊന്നുമില്ലല്ലേ,
കരഞ്ഞോണ്ട് പോവാ, കരഞ്ഞോണ്ട് പോവാ.
വിചാരില്ലാത്ത ഉള്ളു കരയാ. അങ്ങനെ jakki പോയി അല്ലേ അബിയെ?
പോയി.
സങ്കടം, നല്ല സങ്കടല്ലേ? നമ്മള് കോളേജിൽ ആകെ വിളിച്ചാ കിട്ടുന്ന രണ്ടാൾക്കാർ കുറച്ച് ഒരാളാണല്ലേ. നമ്മളൊരു നാലാൾക്കാരുണ്ട്, വേറെ ആരും
അവരെ വിളിച്ചാ കിട്ടും. എടാ എന്തായി?
വേറെ ആരും ഇങ്ങനെ കാണില്ല. പിന്നെയും അജിലൊക്കെ ഉണ്ടാവും. ബാക്കി ഒരാൾക്കും നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അറിയില്ല. ഇനിയിപ്പോ വിളിക്കാൻ ഉള്ള ആള് ഇവിടെ പോയി. ആ ഞാൻ നായിന് എന്നേക്കില്ല കിട്ടുക.
ചെലപ്പോ ഒരു 6 മാസം കഴിഞ്ഞ് വരും.
പൊതുവെ അങ്ങനെയാണ്.
അല്ല, നമ്മള് സങ്കടത്തില്ല.
ചെന്നൈയിൽ പോയി, ചെന്നൈ തന്നെയല്ലേ? ആ ചെന്നൈ പോയി.
ചെന്നൈ പോയിട്ട്
ആ പിന്നെ സ്പോട്ടിൽ ഇങ്ങോട്ട് പോന്ന്. പൊതുവെ ഓനങ്ങനെ ഇഷ്ടാവില്ല. ഓനതിന് ഫുള്ള് നാട്ടുകാരും എല്ലാരും വേണല്ലേ. നമ്മളൊക്കെ നമ്മളില്ലാണ്ട് സമ്മതിക്കൂല ഓനെ. നമ്മളെ വെറുപ്പിച്ചാളൂല്ലേ, എടാ ഇല്ലാണ്ട് മിസ് ചെയ്യണടാ എന്നൊക്കെ പറഞ്ഞ്.
അതന്നെ കുറച്ച് ഞാൻ കരയും.
അത് കൂടെ പോയില്ലല്ലോ, പോകുമ്പോ കൂടെ ഇല്ല. എത്ര മണിക്ക്? 8 മണിക്കാ പോവാ.
ഇല്ലല്ല, പോയില്ലേ. 8 മണിക്കാ നമ്മള് കാണൂല.
അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഇന്നിവിടെ ഇവിടെ
സ്റ്റേ ട്യൂൺഡ് ഗൈസ്. അവിടത്തെയുള്ള വീഡിയോ നമ്മൾ അവിടെ നിന്ന് എടുപ്പിക്കും.
ആ അവിടെ നിന്ന് സെറ്റാക്കി നമുക്ക്. Okay guys, bye.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം. ബേബി ചേട്ടനല്ലേ?